Hi friends, welcome back to my channel. നമുക്കിന്നൊരു മോരുകറിയുടെ റെസിപ്പി നോക്കിയാലോ. മോരുകറിയാന്ന് വിചാരിച്ചാൽ സ്കിപ്പ് ചെയ്ത് പോകാൻ വരട്ടെ. നല്ല അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മോരുകറിയാണ്. ഒരു വെറൈറ്റി മോരുകറി എന്ന് തന്നെ പറയാം. ഇത് നാളികേരം ഒന്നും അരയ്ക്കാണ്ട് നമ്മൾ ഉണ്ടാക്കണ മോരുകറിയാണ്. പക്ഷേ നാളികേരം അരച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അതേപോലത്തെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മോരുകറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക, മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഒന്ന് കാണാൻ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് മോരുകറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വെള്ളരിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പി നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ടായാലും മത്തങ്ങ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചിട്ടും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു പീസ് വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. വിഷുവിൻ്റെ ബാക്കി വെള്ളരിക്ക, കുമ്പളങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവും. അപ്പം ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ പീസ് വേവിക്കണ വിധമൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ മോര് കറി വെക്കണ പോലെയാണ്, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കല്ലുപ്പ്, പൊടിയുപ്പ്, അത് നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ കല്ലുപ്പാണ് ആഡ് ചെയ്യണത്. പിന്നെ കുറച്ച് വെള്ളം, വെള്ളരിക്ക മുങ്ങിക്കെടുക്കാനുള്ള വിധത്തിലുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. നന്നായി വെള്ളരിക്ക വേവണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് വെന്തിട്ടില്ല, ഒന്നും കൂടി ആവണം. നമ്മുടെ വെള്ളരിക്കയുടെ ഒരു വെള്ളം നിറം മാറി ഇങ്ങനെ ഒരു ട്രാൻസ്പെറൻറ്റ് നിറം വരെ ആവണം കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അത് വേവണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ തൈരൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയിലൊന്നും ഉടയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നാളികേരം അരയ്ക്കാത്ത കാരണം മിക്സിയുടെ ജാറൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ വിസ്ക് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് അടിച്ചൊന്ന് ഇതാക്കി ലൂസാക്കി എടുത്താൽ മതി. ലൂസാക്കി മാത്രമല്ല, നമ്മൾ കട്ടകളുണ്ടാവില്ല. തൈരൊന്ന് ഉടച്ച് വരുമ്പോൾ എന്തായാലും ഒരു ഇത്തിരി ഇങ്ങനെ കട്ടകളുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കണം. നന്നായി ഉടക്കണം കേട്ടോ. അത് നമ്മൾ നാളികേരം കൂടി അരയ്ക്കാത്തതായ കാരണം നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ വെള്ളരിക്ക വേവിക്കണതിൽ ഒഴിച്ച് കൊടുത്താൽ കട്ടകളുണ്ടെങ്കിൽ അതിങ്ങനെ പിരിഞ്ഞ് കിടക്കണ പോലെ കിടക്കും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കണമെന്ന് പറയണേ കേട്ടോ. അപ്പോൾ അത് നന്നായി ഉടച്ച് കൊടുത്ത് അതും സൈഡിൽ അവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ വെള്ളരിക്ക ഒന്ന് വെന്തോന്ന് ഒന്നും കൂടി ഒന്ന് തുറന്ന് നോക്കാം. ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെളുത്ത ഒരു നിറം ഉണ്ടാവില്ല, അത് മാറും. ആ സമയം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ വെള്ളം കുറച്ചൊന്ന് വറ്റി വന്നപ്പോൾ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളരിക്ക വെന്തിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ മോര് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഉണ്ട്, അതൊന്ന് വറ്റിക്കോട്ടെ. അതിന് ശേഷം വേണം നമ്മുടെ മോര് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ മോര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മോര് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിപ്പോൾ നമ്മൾ സാധാ മോര് കറി ഒഴിച്ചു കൊടുത്താലും നമ്മുടെ മോര് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൈ എടുക്കാണ്ട് ഇളക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പിരിഞ്ഞു പോവും.
അപ്പോൾ ഇതിപ്പോൾ ഇളക്കി വന്നപ്പോൾ ഇത്തിരി കട്ടി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ മോരിരുന്ന പാത്രത്തിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ കണ്ട ഒരു കൺസിസ്റ്റൻസിയിൽ ഇത്തിരി കട്ടി പോലെ ഇരിക്കണേ. അപ്പം ഞാൻ അതുകൊണ്ടാണ് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. നമ്മൾ ആ മോരിരുന്ന പാത്രത്തിൽ ഒരിത്തിരി കേട്ടോ, ഒരു അര ഗ്ലാസ് എങ്ങാനും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്താൽ അതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തിളയ്ക്കാൻ പാടില്ല എന്നറിയാലോ, മോര് ഒഴിച്ച് കൊടുത്തൊന്ന് ജസ്റ്റ് ഒരു ഇങ്ങനെ ചൂടാവാനും പാടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പൊടിച്ച ജീരകത്തിൻ്റെ പൊടി ഇട്ട, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയുടെ പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ജീരകത്തിൻ്റെ പൊടി, അല്ലെങ്കിൽ നമ്മൾ നാളികേരം അരയ്ക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ജീരകം അരയ്ക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്യണില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കണത്. ഇതും കൂടി ഇട്ട് കഴിഞ്ഞ് ശരിക്കും നമ്മുടെ മോര് കറി നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പോലും ഇല്ല നാളികേരം അരച്ചിട്ടില്ല എന്നുള്ളതൊന്നും മനസ്സിലാവില്ല. ഇനി ഒന്ന് ജസ്റ്റ് ഒരു തള വന്നതിന് ശേഷം ഇപ്പോൾ കണ്ട ചെറുതായിട്ടൊരു ബബിൾസ് വരുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം നമുക്ക്. അതിന് ശേഷം നമുക്കിതൊന്ന് കടുവറുത്തെടുക്കണം കേട്ടോ. സാധാ കടുവറുക്കണൊക്കെ സാധാ പോലെ വറ്റൽമുളകും കടുകും 2 മണി ഉലുവയും കറിവേപ്പില ഇട്ടതാണ്. നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റിയും ഈസി ടേസ്റ്റി ആയിട്ടുള്ള മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നാലും ഇത് മനസ്സിലാവുള്ളൂ നമുക്ക്. ഞാൻ ഉണ്ടാക്കിയൊക്കെ അത്രയും ഉറപ്പുള്ള കാരണമാണ് പറയണത്. മോര് എന്താ പറയുക, നാളികേരം ഇല്ലെങ്കിലും വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.